ഓരോ മാസവും തെരുവുനായയുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം എത്രയാണെന്നറിയാമോ? പേവിഷബാധയേറ്റ് നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ 6 മാസത്തിനിടെ പേവിഷബാധയേറ്റ് മരിച്ചത് 15 പേരാണ്. ഇതിൽ 7-ലധികം പേർ വാക്സിൻ എടുത്തവരുമാണ്. 2021-ൽ പേവിഷബാധയേറ്റ് 11 മരണം, 2022-ൽ 27 മരണം, 2023-ൽ 25, 2024-ൽ 26 മരണം. അപ്പോൾ പലരും ചോദിക്കും, വാക്സിൻ എടുത്തല്ലോ, ഇപ്പോൾ മരിച്ച 5 വയസ്സുകാരൻ ഞാൻ മനസ്സിലാക്കുന്നത് 4 വാക്സിൻ എടുത്തു, അഞ്ചാമത്തെ വാക്സിൻ എടുക്കുന്നതിന് തൊട്ട് മുൻപാണ് മരണം. വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് പേവിഷബാധ ഉണ്ടാകുന്നത്? കുത്തിവയ്പ് എടുക്കുന്നതിലുള്ള അപാകതകളാണ് പ്രശ്നമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. നാഡികളുടെ എണ്ണം കൂടുതലുള്ള കയ്യിലോ മുഖത്തോ തലയിലോ കഴുത്തിലോ ആണ് കടിയേൽക്കുന്നതെങ്കിൽ അണുബാധയുടെ തീവ്രത കൂടും. വൈറസ് ഉടൻ തലച്ചോറിലെത്താൻ സാധ്യതയുണ്ട്. കോന്നി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ നിഷാന സൈഫ് പറയുന്നത് കേൾക്കാം.
നായ കടിച്ചു അല്ലെങ്കിൽ ഒരു പൂച്ച കടിച്ചു അല്ലെങ്കിൽ മാന്തി എന്നുണ്ടെങ്കിൽ സ്വയം ചികിത്സ ചെയ്യാതെ എത്രയും പെട്ടെന്ന് നമ്മൾ ഏറ്റവും അടുത്തുള്ള PHC, CHC, family health centre, CHC, taluk ആശുപത്രി ഏതാണെങ്കിലും അവിടെ എത്തിച്ചേരുക. അതിന് മുന്നേ തന്നെ ഏറ്റവും പെട്ടെന്ന് കഴുകുക എന്നുള്ളതാണ്. വാഷ് ചെയ്യുക, അവിടെ ചെല്ലുക, എന്നിട്ട് ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് കറക്റ്റായിട്ട് വാക്സിൻ എടുക്കുക. പലപ്പോഴും വാക്സിൻ ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ നമ്മൾ വാക്സിൻ്റെ പഠനങ്ങൾ നടത്തുന്നുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ഇപ്പം യാതൊരു തരത്തിലുള്ള സംശയങ്ങളും ഇല്ല. ഈ കണ്ണ്, മുഖം അതുപോലുള്ള സ്ഥലങ്ങളിലുള്ള മുറിവുകളാകുമ്പോൾ ഈ രോഗാണു ഒരു ദിവസം 0.3 മീറ്റർ പെർ സെക്കൻഡ് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്നായിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സ്പീഡിൽ പോകുന്നത് ചിലപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് നമ്മുടെ പ്രതിരോധത്തിനെക്കാട്ടും പെട്ടെന്നാവാം. അതാണ് ഒരു കാരണം. തലച്ചോറിന് തൊട്ടടുത്താണല്ലോ, അപ്പൊ ആ രോഗാണു പെട്ടെന്ന് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് സമൂഹത്തിൽ പേവിഷബാധ ഉള്ള പട്ടികളുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. അതൊരു വലിയ ഘടകമാണ്. അതായത് നമ്മളിപ്പോൾ കോവിഡ് ആണെങ്കിൽ തന്നെ പറയുന്നത് ഇത്ര ആൾക്കാർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഇത്ര ശതമാനം ആൾക്കാർക്ക്, പെർസെൻറ്റേജ് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ആ ഒരു രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് പേവിഷബാധ.